കേരള സർക്കാർ വനിതാ ശിശു വികസന വകുപ്പിന്റെ കീഴിൽ സംഘടിപ്പിക്കുന്ന ധീര 2023-24 പദ്ധതിക്ക് തുടക്കം കുറിച്ച് തളിക്കുളം ഗ്രാമപഞ്ചായത്ത്. പെൺകുട്ടികൾക്കെതിരെ ഉണ്ടാകുന്ന ലിംഗാധിഷ്ഠിത അതിക്രമങ്ങൾ പ്രതിരോധിക്കുന്നതിന് പെൺകുട്ടികളെ പ്രാപ്തരാക്കുന്ന പദ്ധതിയാണ് ധീര. 10 വയസ്സ് മുതൽ 15 വയസ്സ് വരെയുള്ള 100 പെൺകുട്ടികൾക്കായി ഡിഫൻസ് ക്ലാസും സൈക്കോളജിക്കൽ ബോധവൽക്കരണ ക്ലാസുമാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ജില്ലാ വനിതാ ശിശു വികസന ഓഫീസർ പി മീര ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഐ സജിത ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ശിശു സംരക്ഷണ ഓഫീസർ സി വിദ്യ എസ് മാരാർ പദ്ധതി വിശദീകരണം നടത്തി. GSCPO Jiji self defence class എടുത്തു.
കുറേ ദിവസം എനിക്ക് ഭയങ്കര വിഷമായിരുന്നു അത് വായിച്ചിട്ട്.
തളിക്കുളം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി കെ അനിത ടീച്ചർ, വികസന standing committee chairman A M Mehaboob, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M K Babu, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബുഷറ അബ്ദുൾ നാസർ, ജാഗ്രതാ സമിതി ഫെസിലിറ്റേറ്റർ അനിഷ കെ എസ്, ജില്ലാ ശിശു സംരക്ഷണ ഓഫീസർ ഉദ്യോഗസ്ഥർ, തളിക്കുളം ICDS കീഴിലുള്ള സൈക്കോ സോഷ്യൽ കൗൺസിലർമാർ എന്നിവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു.
കാരണം ഞാൻ വിചാരിക്കുന്നത് എല്ലാ പെൺകുട്ടികളും നല്ല വിദ്യാഭ്യാസം നേടണം, നല്ല ഒരു പദവിയിലെത്തണം. നിങ്ങൾക്കൊക്കെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം എന്താണ്? എന്താ ലക്ഷ്യം? ലക്ഷ്യങ്ങളൊന്നുമില്ലേ? ഒരു ലക്ഷ്യവുമില്ലേ? ഒന്നുമില്ല. എന്താ പറയൂ? എല്ലാവർക്കും നല്ല ലക്ഷ്യങ്ങൾ പെൺകുട്ടികൾക്ക് ഉണ്ടാകണം, നന്നായി പഠിക്കണം, നല്ല ജോലി സമ്പാദിക്കണം.
അംഗൻവാടി അധ്യാപകർ, കൗമാര പെൺകുട്ടികളും അവരുടെ രക്ഷിതാക്കളും ഈ പരിപാടിയിൽ പങ്കെടുത്തു.
പക്ഷേ ആ സമയത്ത് ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു മോശമായ കാര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പിടിച്ചു നിൽക്കാൻ നമുക്ക് പറ്റണം.
തളിക്കുളം ICDS supervisor Sini K S സ്വാഗതവും തളിക്കുളം ഹൈസ്കൂൾ കൗൺസിലർ അമ്പിളി നന്ദിയും പറഞ്ഞു.
നമ്മൾ അന്നേരം പോയി ആത്മഹത്യ ചെയ്യല്ല വേണ്ടത്. നമുക്ക് ജീവിതത്തിലെ എല്ലാ കാര്യത്തിനും എല്ലാ പ്രശ്നങ്ങൾക്കും നമുക്ക് പരിഹാരമുണ്ട് നമ്മൾ മനസ്സിലാക്കണം. ജീവിതത്തിലെ ഒരു പ്രശ്നത്തിനും പരിഹാരം ഇല്ലാതെയില്ല. ഞാൻ നേരത്തെ CDPO ആയിട്ട് ജോലി ചെയ്യുന്ന സമയത്ത് ഇതേപോലെ ഒരു സ്ത്രീ ആത്മഹത്യ ചെയ്ത ഒരു കാര്യം എൻ്റെ ഓഫീസിൽ സംസാരിക്കുമായിരുന്നു. അന്ന് എൻ്റെ കൂടെ ജോലി ചെയ്ത സൂപ്പർവൈസർമാർ പറഞ്ഞു, ഇങ്ങനെയാണെങ്കിൽ നമ്മളൊക്കെ എത്ര പ്രാവശ്യം ആത്മഹത്യ ചെയ്യണം. പ്രശ്നങ്ങളില്ലാത്ത ആളുകളില്ല. ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ നമുക്കുണ്ടാവും. പക്ഷെ അതിനൊക്കെ പരിഹാരം ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഏത് വിഷയത്തിനും ഏത് പ്രശ്നത്തിനും ജീവിതത്തിൽ പരിഹാരമുണ്ട്. നമുക്ക് ആരോടെങ്കിലും പറയാൻ പറ്റണം. അതിനൊക്കെ വേണ്ടിയാണ് നമ്മൾ ധീര എന്ന ഒരു പദ്ധതി രൂപീകരിച്ചത്, വനിതാ ശിശു വികസന വകുപ്പ്. നിങ്ങളെ കൂടുതൽ ധൈര്യമുള്ളവരാക്കി തീർക്കണം. നിങ്ങൾക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ആരെങ്കിലും ഈ നമ്മുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ മുന്നിൽ ആൾക്കാരുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം.
ഒരു ആത്മവിശ്വാസം വളർത്താൻ വേണ്ടി 10 മുതൽ 15 വയസ്സ് വരെ കുട്ടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് ഗ്രൂമിങ് ഏജ് ആണ്. എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി തുടങ്ങി എല്ലാത്തിനോടും പ്രതികരിച്ച് പഠിക്കേണ്ട ഒരു കാലഘട്ടമാണ് 10 വയസ്സ് മുതൽ 15 വയസ്സ് വരെയുള്ള കുട്ടികൾ. അത് പെൺകുട്ടി എന്നില്ല, ആൺകുട്ടി എന്നില്ല, ഏത് ജെൻഡർ എന്നില്ല. അപ്പൊ പെൺകുട്ടികൾക്ക് നിരന്തരമായി നമ്മൾ പത്രങ്ങളിലും നവമാധ്യമങ്ങളിലൊക്കെ കാണുന്നുണ്ട് പെൺകുട്ടികൾ അനുഭവിക്കേണ്ടി വരുന്ന ഒത്തിരിയേറെ പ്രശ്നങ്ങൾ. അതുമായി മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ അനുഭവിക്കേണ്ടി വരുന്ന, കുട്ടികൾ അനുഭവിക്കേണ്ടി വരുന്ന, അല്ലെങ്കിൽ സ്ത്രീകൾ അനുഭവിക്കേണ്ടി വരുന്ന, അല്ലെങ്കിൽ പാർശ്വവൽകൃതമായിട്ടുള്ള ജെൻഡർ വിഭാഗങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന സംഘർഷങ്ങളെ കുറിച്ച്. അപ്പോൾ ധീര പദ്ധതി ഇപ്രാവശ്യം, കഴിഞ്ഞ പ്രാവശ്യം നമ്മളത് കരാട്ടെ, കളരി തുടങ്ങിയുള്ള മേഖലകളിൽ കുട്ടികൾക്ക് പ്രാവീണ്യം നേടിക്കൊടുക്കുന്ന ഒരു പദ്ധതിയായിരുന്നു. ഇപ്രാവശ്യം വനിതാ വികസന വകുപ്പ് കൃത്യമായ അജണ്ടയോടുകൂടി അത് പോലീസ് വിവിധ
പറ്റുക, അല്ലെങ്കിൽ എതിരാളിനെ ഒന്ന് കുറച്ച് സമയത്തേക്ക് ഒന്ന് പരാജയപ്പെടുത്താനായിട്ട്, അല്ലെങ്കിൽ അവനൊന്ന് തളർത്തി കളഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യണം? ഓടി രക്ഷപ്പെടണം. എന്താണെന്ന് പറയും ഇതിന്റെ ഒരു തിയറി? അക്രമി പ്രതീക്ഷിക്കാത്ത സമയത്ത് നമ്മുടെ ഏറ്റവും ബലമുള്ള അല്ലെങ്കിൽ നമ്മൾക്ക് ഏറ്റവും ആത്മവിശ്വാസമുള്ള ഒരു ഭാഗം, ഒരു അവയവം ഉപയോഗിച്ച് അക്രമിയുടെ വീക്കായിട്ടുള്ള ഭാഗത്ത്, അതായത് ഏറ്റവും വീക്കായിട്ട് അവർക്ക് ഏറ്റവും പെയിൻ കിട്ടുന്ന ഒരു ഭാഗത്ത് നമ്മൾ ശക്തമായിട്ട് പ്രഹരമേൽപ്പിച്ച് ഓടി രക്ഷപ്പെടാം. മനസ്സിലായി? ഇതിൽ നമുക്ക് എല്ലാവർക്കും അത് ചെയ്യാൻ പറ്റില്ലേ? അതിനെന്ത് വേണം? ശ്രദ്ധ വേണം. ഒരു പ്രശ്നം കണ്ടാലല്ലേ നമുക്ക് പ്രതികരിക്കാൻ പറ്റുള്ളൂ, അല്ലേ? ഒരു പ്രശ്നം കാണാതിരുന്നാ, ഇപ്പൊ സാറ് പറഞ്ഞു, ഇപ്പൊ നമ്മുടെ സമൂഹത്തിൽ വന്നിരുന്നൊരു സംഭവം, ഡവറിയുടെ കാര്യം, ഇതൊക്കെ നമ്മൾ അറിയണ്ടേ? നമ്മുടെ സമൂഹത്തിൽ എങ്ങനെയൊക്കെയാണ് പ്രശ്നം, സ്ത്രീകൾക്ക് നേരെ വരുന്ന പ്രശ്നങ്ങൾ ഇതാണ്, കുട്ടികൾക്ക് നേരെ വരുന്ന പ്രശ്നങ്ങൾ ഇതാണെന്ന് പറയുമ്പോൾ നമ്മൾ എന്തായിരിക്കും? അലർട്ടായിരിക്കണം, വേണ്ടേ? നമ്മൾ അലർട്ടായിരിക്കണം. അപ്പോ നമ്മൾ അലർട്ടായി കഴിഞ്ഞാൽ നമുക്ക് നേരെ വരുന്ന പ്രശ്നങ്ങൾ നമുക്ക് കണ്ടറിയാൻ പറ്റും, നമുക്ക് പ്രതികരിക്കാൻ പറ്റും.